ഇന്നലെ രാത്രി 8 മണി മുതൽ നല്ല മഴയായിരുന്നു. നമ്മൾ കരിമ്പിൽ അണ്ടർപാസിന്റെ അടിഭാഗത്തു നിന്നുള്ളൊരു ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഈ അണ്ടർപാസ് വരുന്നത് കാച്ചടിക്കും കരിമ്പിലങ്ങാടിക്കും ഏകദേശം സൺറൈറ്റ് കേട്ടോ. പൊതുവെ ചെറിയൊരു മഴ പെയ്താൽ തന്നെ ഈ അണ്ടർപാസിൽ വെള്ളം കെട്ടി നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിന്റെ നേരെ ഇടത് ഭാഗത്തേക്കുള്ള റോഡിന് സെൻറ്റർ കീറിയിട്ട് 80 മീറ്ററോളം കീറിയിട്ട് ഇപ്പോൾ ഡ്രെയിനേജിന്റെ വർക്കുകളും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന്റെ മെൻസിലൊക്കെ വാർപ്പിട്ട് സെറ്റായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനി അതുവഴി വെള്ളം ഒഴുകി പോകുന്നതിനാണ് അവിടുന്ന് അങ്ങോട്ടുള്ള ചാല് കീറി ഇതുപോലെ ഡ്രെയിനേജിന്റെ വർക്ക് നടക്കാണ്ട് 80 മീറ്റർ കഴിഞ്ഞിട്ട് ഇവിടെ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ മഴ പെയ്താലൊക്കെ ബുദ്ധിമുട്ട്, ആളുകൾ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആ ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളും കംപ്ലീറ്റ് ആയാലാണ് കറക്റ്റ് വെള്ളം കൂച്ചാലിടവൈ എന്ന ഭാഗത്തേക്ക് കടന്ന് പാടത്തേക്ക് പോവുകയുള്ളൂ. അപ്പോൾ അതിന്റെ വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. വണ്ടികൾ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ നല്ല വെള്ളം കേട്ടോ. അണ്ടർപാസിന്റെ ആറുവരി പാതയിൽ നിന്നും താഴേക്കുള്ള PVC പൈപ്പിലൂടെ നല്ല പവറിലാട്ടോ വെള്ളം വരുന്നത്. പിന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കൂടുതലും ഓസ് കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്തെ വെള്ളമൊക്കെ അവിടെ നിറഞ്ഞിട്ട് ഈ ഭാഗത്തു കൂടി തന്നെയാണ് കടന്ന് പോകുന്നത് കേട്ടോ. നമുക്കറിയാം, മെയിൻ റോഡ് ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞ സമയത്ത് റോഡിൽ മുട്ടിൻ മുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗങ്ങൾ കണ്ടിരുന്നു. അതിനുള്ള തായ് ഭാഗത്ത് ഓസിട്ട് അതൊക്കെ പരിഹരിച്ചു. ഇപ്പോൾ പലയിടത്തുള്ള വിഷയം അണ്ടർപാസിന്റെ ഭാഗങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മറ്റു ഭാഗങ്ങളിലേക്ക് എങ്ങനെ ഒഴുക്കി പോകാം എന്നുള്ളതാണ്. ഏതായാലും കരിമ്പിൽ അണ്ടർപാസിന്റെ ഭാഗത്ത് മഴ പെയ്തപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ആ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടപ്പോൾ വണ്ടികൾ വാഹനങ്ങളൊക്കെ പോകാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്.